പാലക്കാട് ജാമിഅ ഹസനിയ്യ കോളേജിന്റെ 30-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം നടന്നു.
പാലക്കാട് പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദ്രുസ സദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി സമ്മേളന പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും നിർവഹിച്ചു. കേന്ദ്ര മുശാവറ അംഗം താഴ്പ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശൈഖുന കൊമ്പ് ഉസ്താദ് നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഫൈസി ഉസ്താദിന്റെ നേതൃത്വത്തിൽ എല്ലാ ആളുകളും സഹകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ അവസ്ഥ തുടർന്നും ഉണ്ടാവണം. എല്ലാവരും സഹായങ്ങൾ നൽകി, ഓരോരുത്തരാൽ കഴിയുന്ന സഹായങ്ങൾ കൃതജ്ഞത നടത്തിക്കൊണ്ട് എല്ലാവരും അതിനെ വമ്പിച്ച ഒരു വിജയമാക്കി തീർക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽക്ക് ഇന്നേ വരെ അതിനുവേണ്ടി സഹായിച്ച, സഹകരിച്ച എല്ലാ മാന്യ വ്യക്തിത്വങ്ങൾക്കും ഉസ്താദുമാർക്കും മഹാന്മാരായ പണ്ഡിതന്മാർക്കും അതിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖിയാമത്ത് നാൾ വരെ പരമ്പരാപരമായിക്കൊണ്ട് അത് നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള തൗഫീഖ് അതാത് കാലങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ മഹത്തായ സമ്മേളനം 30-ാം വാർഷികം തീരുമാനിക്കപ്പെടുമ്പോൾ അതിന് പിന്നാലെ എല്ലാവരും ഓരോരുത്തർ കഴിയുന്ന സഹായങ്ങൾ, സാമ്പത്തികമായി കഴിയുന്നവർ അങ്ങനെയും ശാരീരികമായി കഴിയുന്ന അവർ അങ്ങനെയും.
ഹസനിയ പ്രിൻസിപ്പൽ കൊമ്പം കെ.പി. മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. ഹസനിയ കാര്യദർശി മാരായമംഗലം അബ്ദുൾ റഹ്മാൻ ഫൈസി സമ്മേളന പദ്ധതികൾ അവതരിപ്പിച്ചു. പണ്ഡിതനും വാഗ്മിയുമായ മുഹമ്മദ് ഫാറൂഖ് നയീമി അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തി. ഹസനിയ വൈസ് പ്രിൻസിപ്പൽ കെ.കെ. അബൂബക്കർ മുസ്ലിയാർ താഴേക്കോട്, കേന്ദ്ര മുശാവറ അംഗവും ഹസനിയ പ്രൊഫസറുമായ കെ.എം.കെ. ഫൈസി കല്ലൂർ, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് എൻ.കെ. സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സമസ്ത ജില്ലാ സെക്രട്ടറി സിദ്ദിഖ് സഹാവി ഒറ്റപ്പാലം, അലിയാർ അമ്പലപ്പാറ, മറ്റംഗങ്ങൾ പ്രസംഗിച്ചു. സ്വാഗത സംഘം കൺവീനർ ഷൌക്കത്ത് ഹാജി കാരാക്കുറിശി സ്വാഗതവും ഹസനിയ സെക്രട്ടറി സിദ്ദിഖ് നിസാമി അൽ ഹസനി നന്ദിയും പറഞ്ഞു.